അയ്യപ്പൻ ചേട്ടാ, കരുവന്നൂർ കേസിൻ്റെ 4-ാം വർഷത്തിൽ പാർട്ടിയെ തന്നെ പ്രതിയാക്കി ഉള്ള നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്.
68-ാം പ്രതി പാർട്ടി.
68-ാം പ്രതിയാണ് പാർട്ടി. അതിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് കെ രാധാകൃഷ്ണൻ MP-യുടെ കാര്യമാണ്. അദ്ദേഹം 70-ാം പ്രതിയാണ്.
അതെ,
അദ്ദേഹത്തെക്കാൾ കൂടുതൽ ആ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടേണ്ടിയിരുന്നത് എന്ന് തോന്നിയത് PK Biju എന്ന് പറയുന്ന നേതാവ്.
PK Biju.
എന്താണ് ഇവിടെ നടന്നിട്ടുള്ള കള്ളക്കളി?
അത് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് പ്രേത നമ്മൾ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത്, ഈ വിഷയം മുഖ്യധാരയിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഒന്ന് രണ്ട് തവണ സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണത്. അത് കെ രാധാകൃഷ്ണൻ എന്ന നേതാവിനെ ഇപ്പൊ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ അദ്ദേഹം ഒട്ടും തന്നെ അദ്ദേഹത്തിന് അഭിമതനല്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു വ്യക്തത എന്ന് പറയാം, നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മരുമകനെ കൂടെ നിർത്തുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന വകുപ്പുകൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ്, ഇത് ഇത്രയും ഗ്ലാമറായൊരു വകുപ്പ് ഒരു തവണ പോലും, ഇതിനു മുമ്പ് ഒരു തവണ പോലും മന്ത്രിയാകാത്ത മുഹമ്മദ് റിയാസിനെ വെച്ച് നീട്ടുകയും നിരവധി തവണ MLA ആയിരുന്ന കെ രാധാകൃഷ്ണൻ സ്പീക്കറായിരുന്നു, VSൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണന് കൊടുത്തത് വെറും ആ വകുപ്പിൻ്റെ, പട്ടികജാതി വകുപ്പിൻ്റെ വികസനവും പിന്നീട് പേരിനൊരു ദേവസ്വവും. അവിടെയും ഒരു വിപ്ലവം ഉണ്ടാക്കി എന്ന് കാണിക്കാൻ വെറുതെ നമ്മളെ ജനത്തിൻ്റെ മുന്നിൽ ഒരു നാടകം കളിക്കാൻ ഒരു പിന്നോക്കക്കാരൻ അയാൾക്ക് ദേവസ്വം കൊടുത്തു എന്നൊക്കെ പറയിക്കാൻ, ഇതാണല്ലോ CPM-ന്റെ ഒരു നയമെന്ന് പറയുന്നത്. ഉള്ളിൽ നടക്കുന്നത് വേറെയും പുറത്ത് പറയുന്നത് വിപ്ലവമെന്ന് പറയുകയും ചെയ്യും. അപ്പം മരുമകന് വെച്ച് നീട്ടിക്കൊടുത്തു പൊതു മരാമത്ത് വകുപ്പ്, ടൂറിസം. അദ്ദേഹത്തെക്കാളും പാർട്ടിയിൽ ഏറെ നാളത്തെ പ്രവൃത്തി പാരമ്പര്യമുള്ള ആളാണ് ആര്? ഈ രാധാകൃഷ്ണൻ.
കെ രാധാകൃഷ്ണൻ
എന്നിട്ട് രാധാകൃഷ്ണന് കൊടുത്തത് ഈ വകുപ്പ്, ശരി ആവട്ടെ. എന്നിട്ട് എന്തുകൊണ്ട് രാധാകൃഷ്ണനെ ഇവിടെ പോലും നിർത്താതെ ചേലക്കരയിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റിയിട്ട് ആലത്തൂർ സ്ഥാനാർത്ഥിയാക്കിയത്, ആലത്തൂർ MP ആയിട്ട് നിർത്തി? അവിടെയും ഒരു പരീക്ഷണം ഉണ്ടായിരുന്നു. ആലത്തൂര് രാധാകൃഷ്ണനെ പോലെ ഒരു ജനപ്രിയനായ നേതാവ് തോൽക്കുകയാണെങ്കിൽ അത് രാധാകൃഷ്ണന് കിട്ടുന്ന ഏറ്റവും വലിയൊരു കുത്താണ്.
കുത്ത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി പിന്നീട് തീർന്നു.
രാധാകൃഷ്ണൻ തീർന്നു തീർന്നു.
അത് തന്നെയായിരുന്നു കാരണം.
അതായിരുന്നു ഉദ്ദേശിച്ചത് പിണറായി മാത്രമല്ല,
കൃത്യമായിട്ട് പിണറായിക്കറിയാം പാർലമെന്ററി ഇലക്ഷനിൽ പോകും, എല്ലാം നഷ്ടപ്പെടും. പക്ഷെ ആ ഒരു സീറ്റ് മാത്രം പിടിച്ചു നിർത്താനെങ്കിലും CPM-ന് കഴിഞ്ഞത് അദ്ദേഹമായതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവമാണ് അവിടെ ഈ പണി, എന്താ പറയാ, പദ്ധതി മുഴുവൻ പാളിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അത്തരത്തിൽ ആലത്തൂര് നിർത്തിയപ്പോൾ തന്നെ അത് പ്രീത നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കറക്റ്റ് കളി പിന്നീടൊക്കെയാണല്ലോ കറക്റ്റ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ആലത്തൂര് തന്നെ ഇവർ നിർത്തിയിരുന്ന കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു.
ആ നിർത്തിയിരുന്ന കാൻഡിഡേറ്റ് ഇപ്പോഴത്തെ MLA ജയിച്ചില്ലെങ്കിൽ, ആലത്തൂർ ഇലക്ഷൻ നടക്കുമ്പോൾ നമ്മൾ റിപ്പോർട്ടിങ്ങിനൊക്കെ പോയിട്ടുള്ള, ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയും നല്ല ഒന്നാം തരം ഗെയിം നടന്നു. രാധാകൃഷ്ണനെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു. രാധാകൃഷ്ണൻ സംസാരിച്ചിട്ട് തോക്കുമ്പോഴും അവിടെ എല്ലാം രാധേട്ടനാണ് രാധാകൃഷ്ണൻ, ആലത്തൂരുകാരുടെ. ആ രാധാകൃഷ്ണന്റെ ഒറ്റ ഇമ്പാക്റ്റിലാണ് ആ ഇടതുപക്ഷ സ്ഥാനാർത്ഥി CPM ഇപ്പോഴത്തെ MLA ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ചേലക്കര UR പ്രദീപിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. UR പ്രദീപിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ രാധാകൃഷ്ണൻ സംസാരിക്കാൻ പോലും വരുന്നില്ല എന്നൊരു കഥയൊക്കെ ഉണ്ടാക്കി. രാധാകൃഷ്ണൻ സംസാരിക്കാൻ വന്നു, വോട്ട് ചോദിച്ചു, ആൾക്കാർ വോട്ട് കൊടുത്തു, പ്രദീപ് ജയിച്ചു, അല്ലേ? അവിടെയും രാധാകൃഷ്ണനെ കുരുക്കാൻ വേണ്ടി അന്ന് പാർട്ടി ശ്രമിച്ചതാണ്. രണ്ടാമത് പ്രീത പറഞ്ഞ പോലെ ആലത്തൂര് അദ്ദേഹം ഇവിടെ നന്നായിട്ട് ഭരിച്ചുകൊണ്ട് പോയതാ. പോട്ടെ, ഇവിടുത്തെ RSSകാരൊക്കെ പറയും അദ്ദേഹം ശബരിമല ചെന്നിട്ട് തീർത്ഥം വാങ്ങിച്ചിട്ട് അദ്ദേഹം താഴേക്ക് ഒഴിച്ചു എന്നൊക്കെ. ഒരുപക്ഷെ അദ്ദേഹം അത് വാങ്ങി കുടിച്ചിരുന്നെങ്കിൽ അടുത്ത വേറൊരു തരത്തിലുള്ള കഥ ഉണ്ടാവുമായിരുന്നു, അല്ലേ? ഇവിടെ കുടിച്ച മന്ത്രിയൊക്കെ ഉണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ കുടിച്ചിട്ടുണ്ട്, തീർത്ഥം വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ട്, തൊഴുത് നിന്നിട്ടുണ്ട്, കുറി തൊട്ടിട്ടുണ്ടോന്ന്, കുറി തൊട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അതും വിവാദമായിട്ടുണ്ട്. അമ്മയെ തല്ലിയാൽ രണ്ടു പക്ഷം എന്ന് പറയുന്ന പോലെ പാർട്ടി ഇപ്പൊ ഏത് രീതിയിൽ കണ്ടാലും അദ്ദേഹം നല്ല രീതിയിൽ പോയൊരു ദേവസ്വം മന്ത്രിയായിരുന്നു. അപ്പോ ഇദ്ദേഹത്തിന് ഇവിടുന്ന് എന്നേക്കുമായി രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു അപമതിപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് പിണറായി സംഘത്തിന്റെ ഒരു അജണ്ടയായിരുന്നു. ഇപ്പൊ ശൈലജയെ മാറ്റി നിർത്തിയതുപോലെ രാധാകൃഷ്ണനെയും മാറ്റി നിർത്തുക എന്നൊരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ആലത്തൂർ മത്സരിച്ചത്. അവിടെ അദ്ദേഹം ജയിച്ചു. എന്നിട്ട് ഈ കരുവന്നൂർ കേസ് വന്ന സമയത്ത് നമുക്കറിയാം രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നു എന്ന്, അദ്ദേഹം MP ആയതിനു ശേഷം ചോദ്യം ചെയ്യാൻ പോകുന്നു, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യും, അദ്ദേഹം ഇതുവരെ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ,
എന്നിട്ട് അദ്ദേഹം അവിടെയും അദ്ദേഹം എന്താ വെച്ചാൽ പാർട്ടിയുടെ കൺസേൺ അദ്ദേഹത്തിന് വാങ്ങണം. അവിടെയും ചോദ്യം വരും ചിലപ്പോൾ, CC അംഗമാണ്, നിങ്ങൾ എന്തുകൊണ്ട് പാർട്ടിയുടെ കൺസേൺ വാങ്ങിയില്ല? അപ്പൊ അത്തരത്തിലെല്ലാം നോക്കി അവസാനം വരുമ്പോൾ അദ്ദേഹത്തിനെ പ്രതിയാക്കിയിരിക്കുന്ന എത്രാമത്തെ പ്രതിയായിട്ടാണ്? രാധാകൃഷ്ണൻ 70-ാം പ്രതിയായിട്ടാണ്.
70-ാം പ്രതിയാണ്.
അവിടെയും രാധാകൃഷ്ണന് പറയാനൊന്നുണ്ട്, 68-ാം പ്രതിയായിട്ട് പാർട്ടിയുണ്ട്. കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഇത്തരത്തിലൊരു സാമ്പത്തിക ക്രമക്കേട് കേസിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം നമുക്കിതിൽ ഉണ്ടാകുന്നുണ്ട്. എന്തോ നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പോട്ടെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ എല്ലായ്പ്പോഴും എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നതല്ല, കാര്യങ്ങൾ പഠിക്കാനല്ലേ ഉള്ളത്. അതിൽ എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയും സാമ്പത്തിക തട്ടിപ്പ് ഇതുവരെ ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. അത് BJPയുടെ ലക്ഷ്യമായാലും അല്ലെങ്കിലും കരുവന്നൂർ ബാങ്ക് ലക്ഷ്യമാക്കി ഒരു വൻ തട്ടിപ്പ് നടന്നതുകൊണ്ട് തന്നെയാണ് CPM എന്ന് പറയുന്ന പാർട്ടി ഇതിൽ വന്നിട്ടുള്ളത്. അതിന് എത്ര ഇവർ മറച്ചു പിടിച്ചിരുന്നാലും. അപ്പൊ 68 കഴിഞ്ഞ രാധാകൃഷ്ണൻ വരുന്നുള്ളൂ, 68 രാധാകൃഷ്ണൻ വരുന്ന, 69 MM വർഗീസ് വരുന്നു, 70 വരുന്നു. ഇദ്ദേഹം ഈ AC Moideen വരുന്ന എത്രാമത്തെ പ്രതിയായിട്ടാണ്? AC Moideen 67-ാമത്തെ പ്രതിയായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതില് നമുക്കിത്രേ പറയാനുള്ളൂ, AC മൊയ്തീനെ സംരക്ഷിക്കാനെന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ച് AC Moideen അറിയാൻ തോന്നുന്നു. വടക്കാഞ്ചേരിയിലെ ആദ്യം മത്സരിക്കുന്ന AC Moideen മത്സരിക്കുന്നത് K മുരളീധരനെതിരെയാണ്. K Muraleedharan KPCC president ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനിട്ട് പണി കൊടുക്കാനായിട്ട് അദ്ദേഹത്തിനെ വൈദ്യുതി മന്ത്രിയാക്കിയിട്ട് 6 മാസത്തിനകത്ത് MLA ആവാൻ വേണ്ടി വടക്കാഞ്ചേരി നിർത്തി. വടക്കാഞ്ചേരി തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരു കുറച്ച് അപ്പുറമാകത്തുള്ള സ്ഥലമാണ്. അവിടെ ജയിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലാതെ എടുത്ത് ചുമ്മാ ഇട്ടൊരു കഥാപാത്രമാണ് ഈ മൊയ്തീൻ. ആ മൊയ്തീൻ അന്ന് ജയിച്ചത് കോൺഗ്രസ് തിരിച്ചു കുത്തിയിട്ടാ, അന്ന് മുരളീധരനെ തോപ്പിച്ചതാ. Then അവിടുന്ന് ഇപ്പൊ മൊയ്തീൻ ആരെന്നാ വിചാരിക്കുന്നത്? മൊയ്തീൻ്റെ ആ ഒരു മാറ്റമൊക്കെ നമ്മൾ അതിശയിപ്പിക്കുന്ന മാറ്റമാണ്, രാഷ്ട്രീയമായിട്ടുള്ള വളർച്ചയും അല്ലാതുള്ള വളർച്ചയും. അപ്പോൾ മൊയ്തീനെയും ഈ പറയുന്ന MM വർഗീസിനും രാധാകൃഷ്ണനുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. PK ബിജുവിനെ ഇവരെന്ത് ചെയ്തു? PK ബിജുവിന് ഇതിൽ പങ്കുള്ളതല്ലേ? PK Biju രക്ഷപ്പെട്ടു, PK Biju ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് അഭിമതനായ PK ബിജുവിനെ രക്ഷപ്പെടുത്താൻ, അതായത് എന്തൊക്കെ പറഞ്ഞിരുന്നാലും EDയുമായിട്ട് ഇവിടുന്ന് എല്ലാവരും പറയുന്ന പോലെ മുഖ്യമന്ത്രി ഡൽഹിയിൽ അടിക്കടിക്ക് പോകുന്നതിന്റെ ഫലമായിട്ടാണോ അല്ലയോ എന്നറിയില്ല, EDയും അല്ലെങ്കിൽ BJPയുമായിട്ടുള്ള ഒരു ബാന്ധവം തന്നെയാണ് രാധാകൃഷ്ണൻ ഒരു ഇപ്പം എന്ത് വന്നാലും
അതായത് ഈ പറയുന്ന 3 പേരെ ജില്ലാ സെക്രട്ടറിമാരാണ്. AC Moideen, AC Moideen, K Radhakrishnan, MM Varghese, ഇവരെല്ലാവരും ജില്ലാ സെക്രട്ടറിമാരാണ്.
മൂന്ന് ടേമാ. അതെ അതെ
ജില്ലാ സെക്രട്ടറിമാരായിരിക്കെ ഇവരറിയാതെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ് രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും
എന്നെ സമീപിക്കുന്ന സാധാരണക്കാരെന്ന് തോന്നുന്നവർക്ക്, പാർട്ടിക്കാർക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഒരു കാര്യം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്.
പാർട്ടിക്കാര്. അതെ അതെ അതെ.
അതിനേക്കാളൊക്കെ എത്രയോ വലിയ കളികളാണ് ഈ PK Biju ഉൾപ്പെടെ ഈ ടീം കളിച്ചിട്ടുള്ളത്. അതിൽ PK ബിജുവിനെ മാറ്റി നിർത്തി K Radhakrishnan എന്ന് പറയുന്ന ഈ മനുഷ്യനെ, ഈ നേതാവിനെ മാത്രം.
പക്ഷേ ഇതില് എന്തൊക്കെ തന്നെ ഇപ്പം രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് പ്രീത പറഞ്ഞ പോലെ അദ്ദേഹം ഇടതുപക്ഷത്തെ CPM തകർക്കാനായി BJP കളിക്കുന്ന കളിയാണെന്ന് രാഷ്ട്രീയക്കാരനെ പറഞ്ഞു. എന്നിട്ടും സെക്രട്ടറി ആയിരിക്കുമ്പോൾ എപ്പോഴും ഒരു സെക്രട്ടറി, ഇത്തരത്തിലൊരു ബാങ്കിന്റെ സെക്രട്ടറി എന്ന് പറയുമ്പോൾ സാധാരണ പാർട്ടിക്കാർ ചെന്ന് ചോദിക്കും, ആ സഖാവേ എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അതിനാണ് സഹകരണ ബാങ്ക് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വീട് വെച്ചത് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടാണ്, എനിക്കല്ലാതെ വേറെ ബാങ്കിൽ നിന്നൊന്നും കിട്ടിയില്ല. അത് നല്ല പലിശയുമുണ്ട്, അത് കോൺഗ്രസിൻ്റെ ഒരു ബാങ്കാണ്. ആവട്ടെ, അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അതിലൊരു സാധാരണക്കാരൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്തതിൽ എന്ത് തെറ്റാ? അപ്പോൾ അദ്ദേഹത്തിനെ കുരുക്കേണ്ടത് ഒരു ആവശ്യം. പക്ഷേ ഇതിൻ്റെ വിചാരണ നടക്കുമ്പോൾ രാധാകൃഷ്ണൻ എന്ന നേതാവ് എന്ത് ചെയ്തു എന്നുള്ള സത്യം പുറത്തു വരും.
ഇതിപ്പോ രാധാകൃഷ്ണൻ എന്ത് ചെയ്തു എന്നുള്ളതിനേക്കാളും ഒക്കെ രാധാകൃഷ്ണനെ ഇതിലെങ്കിലും കുരുക്കിയില്ലെങ്കിൽ ഇനി വരുന്ന മന്ത്രിസഭയിൽ രാധാകൃഷ്ണനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ എല്ലാവരും കാണുമെന്നുള്ളതിൽ ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പായിരുന്നു. അങ്ങനെ
അതിനെ വെട്ടാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരും ആവട്ടെ ഇതിന് പിന്നിൽ കളിച്ചിട്ടുള്ളവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ നിഗൂഢ പ്ലാൻ തന്നെയായിരുന്നു.
ഒരു നിഗൂഢമായ പ്ലാനുണ്ട്, ഒരു ഗൂഢ പദ്ധതിയുണ്ട്.
അത് അദ്ദേഹത്തെ മന്ത്രിയാക്കാതിരിക്കുക. കാരണം കഴിഞ്ഞ തവണയും അദ്ദേഹത്തിന് മന്ത്രിയാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു,
അല്ല, മുഖ്യമന്ത്രിയാകാനുള്ള, അദ്ദേഹം മന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രിയാകാനുള്ള ഉണ്ട്.
മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
അതെ, അല്ല പ്രീത, അത് അല്ല, ഒരു തിരുത്തുണ്ട്,
ഇത്തവണ അതായത് 3.0 എന്നുള്ള ടാഗ് ലൈനിലേക്ക് വരുമ്പോഴും അത് തന്നെയാണ്.
ഒരു തിരുത്തുണ്ട്. കഴിഞ്ഞ തവണ അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല. ഇനി വരാൻ പോകുന്നതിൽ ഉണ്ട് എന്ന് പാർട്ടിക്കകത്ത് പറയുന്നുണ്ട്. കാര്യം ഇത് ഒരു നല്ല വകുപ്പ് കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നല്ലോ.
അതായത് കഴിഞ്ഞ തവണ എല്ലാവരും പ്രതീക്ഷിച്ചത്
ഒരു നല്ല വകുപ്പ് അദ്ദേഹത്തിന്റെ മരുമകന് കൊടുത്ത ടൂറിസവും ദേവസ്വവും അല്ല, ടൂറിസവും പൊതുമരാമത്തും കൊടുത്തേ
ഈ പിണറായിക്ക് എന്നും ഒരു ഭീഷണിയായി നിന്നിട്ടുള്ളവരിൽ രണ്ടുപേരെന്ന് പറയുന്നത് ശൈലജയും കെ രാധാകൃഷ്ണനുമാണ്.
ശൈലജയും അല്ല, പാർട്ടിക്കകത്ത് ഭീഷണിയല്ല, അവരെ സംബന്ധിച്ച് പൊതുജന സമ്മതി എന്ന രീതിയിലുള്ള ഭീഷണിയാണ്.
അതെ, അത് തന്നെയാണല്ലോ അവർ ഒരു പിണറായിക്ക് ഏറ്റവും വലിയ ഭീഷണി അത് തന്നെയാണല്ലോ.
അദ്ദേഹം പിണറായി വിജയന് അതെ അതെ പൊതുസമ്മതനായ ഒരു നേതാവ്
പൊതുസമ്മതനായ നേതാക്കളാണ് ഇവർ രണ്ടുപേരും. ഈ രണ്ടുപേരെയും വളരെ കൃത്യമായി വെട്ടി.
തീർച്ചയായിട്ടും.
ഇനിയിപ്പോ വരുന്നതാണെങ്കിലും 3.0 എന്ന് പറയുന്ന ടാഗ് ലൈനിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ്. കെ രാധാകൃഷ്ണൻ എവിടെയെന്നുള്ള ചോദ്യം പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വരും.
അപ്പൊ പറയാമല്ലോ
ഇനിയിപ്പോ അതില്ല, ഇനി അത് തീർന്നു.
തീർച്ചയായിട്ടും. ഏതായാലും നിഗൂഢ പദ്ധതി അല്ലെങ്കിൽ നിഗൂഢമായിട്ടുള്ള ഒരു പോക്ക് ഇതിനകത്ത് വളരെയധികം രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു നേതാവിനെ മാറ്റി നിർത്തുക എന്നുള്ള അജണ്ട ഇതിലൂടെ നടപ്പാക്കപ്പെടുകയാണോ എന്ന് തന്നെയാണ് പൊതുജനത്തിന് ചോദിക്കാനുള്ളത്.